ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my YouTube channel. ANSHUS WORLD-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എന്തൊക്കെയാണ് മക്കളെ വർത്താനം? എല്ലാവർക്കും സുഖമാണല്ലോ? അൽഹംദുലില്ലാ, ഞമ്മക്ക് സുഖമാണ് കേട്ടോ. അപ്പം നമ്മളിതാക്കണേ ഗ്യാസ് കത്തിച്ചണേ, തോക്ക് വാങ്ങിക്കണ് കേട്ടോ. അപ്പോൾ എന്നും ഉണ്ടല്ലോ നമ്മളിങ്ങനെ തീപ്പെട്ടികൾ കൊണ്ട് ഇങ്ങനെ കത്തിച്ചണേ. അപ്പോൾ ഇന്നലെ നമ്മളുണ്ടല്ലോ അങ്ങാടി പോയപ്പോൾ ഗ്യാസ് കത്തിച്ചിട്ട് തോക്കൊക്കെയാണ് വാങ്ങിപ്പോന്നിക്കണ് കേട്ടോ. ഒന്നാമത്തെ വാങ്ങാൻ കാരണം എന്താണെന്ന് വെച്ചാൽ തീപ്പെട്ടികളൊക്കത്തെ ഗ്യാസ് കഴിഞ്ഞിട്ട് ഇപ്പോൾ കത്തണില്ല. അപ്പോൾ പിന്നെ വാങ്ങൽ നിർബന്ധമായില്ലേ. അതിൻ്റെ ഒപ്പം ഫ്രീയും കിട്ടിക്കണ് കേട്ടോ പീലർ. അത് ഞാൻ കാണിച്ചു തരാൻ മറന്നേ. പിന്നെ കുപ്പിയൊക്കെ കാലിയായി കിടക്കാണ് കേട്ടോ. പഞ്ചസാര കഴിഞ്ഞിക്കണ്, മുളകും പൊടി കഴിഞ്ഞിക്കണ്, പിന്നെ മല്ലി കഴിഞ്ഞിക്കണ്, ഇതൊക്കെ കഴിഞ്ഞിക്കണ്. അപ്പം ഞാൻ അതൊക്കെ ഒന്ന് ആൾക്ക് കിട്ടക്കണല്ലോ. അപ്പോൾ നോക്കുമ്പോൾ ചായൻ്റെ വെള്ളം തിളച്ചിക്കണോ നോക്കുകയാണ് കേട്ടോ ഞാൻ. അപ്പോൾ നമുക്ക് ചായപ്പൊടി പഞ്ചാരയൊക്കെ ഇട്ട് കൊടുക്കാം. അതിൻ്റെ മുന്നേ നമുക്ക് എന്താട്ടണം, നമുക്ക് നമ്മളെ ഇതുണ്ടല്ലോ ചപ്പാത്തിയാണ് കേട്ടോ അന്ന് ചായക്ക് കടി. അപ്പോൾ ഞാൻ കുറച്ച് ചുടുവെള്ളം ഇട്ട് മുക്കിക്കണം കേട്ടോ. എന്നിട്ട് പിന്നെ ചായപ്പൊടി പഞ്ചാര ഇട്ട് കൊടുക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ നല്ല തിളച്ച വെള്ളം തന്നെയാണ് കേട്ടോ നമ്മൾ മുക്കി വെച്ചിരിക്കണത്. ഇച്ചി ചപ്പാത്തി ചുടുമ്പോൾ നല്ല തിളച്ച വെള്ളം പാരണം, ഇന്നെങ്കിലേ നമ്മളെ ചപ്പാത്തി നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടുള്ളൂ കേട്ടോ. പച്ചവെള്ളം പാർന്ന് കുഴച്ചാൽ നമ്മളെ ചപ്പാത്തി ഉണ്ടല്ലോ വടി പോലെ നിൽക്കും. ചാറ് പാർന്നാലും രസം ഉണ്ടാവില്ല, തിന്നാനും രസം ഉണ്ടാവില്ല അറിഞ്ഞില്ലേ. പിന്നെ ഈ നമ്മൾ എട്ട് മണിക്ക് ചായ കുടിച്ചിട്ടുണ്ടല്ലോ, ഏഴ് മണിയാകുമ്പോൾ കുറച്ച് ചാറൊക്കെ പാർന്ന് കാണ്ട് പുതിർത്തി വെക്കണം, എന്നെങ്കിലേ അങ്ങനത്തെ ചപ്പാത്തിയൊക്കെ തിന്നാൻ പറ്റുള്ളൂ ഉണ്ണിയാളെ. അപ്പോൾ നമ്മളെന്താട്ടി, നല്ല ചൂടുള്ള വെള്ളം കൊണ്ട് തന്നെ നമുക്ക് കുഴച്ചെടുക്കാം. അപ്പം ഞാൻ മല്ലിപ്പൊടി മുളകും പൊടിയൊക്കെ കുപ്പിയിൽ കഴിഞ്ഞിരിക്കണം കേട്ടോ. അപ്പം വലിയ കുപ്പിയിൽ നിന്ന് ചെറിയ കുപ്പിക്ക് കുറച്ചുണ്ട് ആക്കിയെടുക്കാമെന്ന് വിചാരിച്ചു. അപ്പം മുളകും പൊടി കുറച്ചുണ്ട്, എന്നാലും വേണ്ടില്ല, കുറച്ചും കൂടിയൊക്കെ ആക്കി കഴിഞ്ഞിപ്പോൾ എപ്പോഴും ഇങ്ങനെ മണ്ടിപ്പായുണ്ടല്ലോ. അപ്പം അങ്ങനെ ഇതാക്കണേ നമ്മൾ കുറച്ച് മുളകും പൊടിയൊക്കെ ആ കുപ്പിക്ക് ആക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ മക്കളെ, നമ്മളെ വീഡിയോസൊക്കെ കണ്ട് സപ്പോർട്ട് ചെയ്യണേ, നിങ്ങൾക്ക് ഒരുപാട് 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 നന്ദിയുണ്ട് കേട്ടോ. തുടർന്നും നിങ്ങളെ സപ്പോർട്ട് ഞാൻ പ്രതീക്ഷിച്ചാണ്. നിങ്ങളൊക്കെ ഈ സപ്പോർട്ട് ഉണ്ടെങ്കിലേ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ കമൻറ്റൊക്കെ പറ്റ കമ്മിയാണ് മക്കളെ. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, എന്തെങ്കിലുമൊക്കെ ഒരു കമൻറ്റ് നിങ്ങൾക്ക് ഇട്ടൂടെ? അതിന് വലിയ പൈസ ചിലവൊന്നും ഇല്ലല്ലോ ഇപ്പോൾ ഒരു കമൻറ്റ് ഇടാൻ ഉണ്ടോ? ഏ നിങ്ങൾക്ക് ഇച്ചും പൈസ തരണ്ട, ഇച്ചിങ്ങൾക്കും പൈസ തരണ്ട ഈ ഒരു കമൻറ്റ് ഇടണീന്. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ഒരു ഹാർട്ട് നിങ്ങൾക്ക് കമൻറ്റ് ഇട്ടൂടെ? ഇച്ചും ഉണ്ടാവില്ല എൻ്റെ വീഡിയോൻ്റെ ഉള്ളിൽ ഒരുപാട് കമൻറ്റ് കാണാൻ പൂതി. അപ്പം നിങ്ങൾക്ക് എന്തെങ്കിലും ഇനി എഴുതാൻ മടിയാണ് വെച്ചെങ്കിൽ ഞാൻ എത്ര വട്ടം പറഞ്ഞേക്കണം നിങ്ങളോട്.
നൂറട്ടം പറഞ്ഞേക്കണ് ഞാൻ. എഴുതാൻ മടിയാണെങ്കിൽ കുറേ ചിഹ്നങ്ങളൊക്കെ കൊടുത്തിട്ടില്ലേ നമ്മളെ മൊബൈലിൽ. അപ്പോൾ ഏതെങ്കിലും ഒരു ചിഹ്നം അതിനാണ്ട് എടുത്തിട്ടാൽ പോരെ. ഏ നിങ്ങൾക്ക് അതിനും മടിയാ. ഇനിയിപ്പോൾ ഞാൻ നിങ്ങളാരെയും കാല് പിടിച്ചണില്ല കേട്ടോ. ഒരു കമൻറ്റിനും വേണ്ടിയപ്പോൾ ഞാൻ നിങ്ങളോട് ഇങ്ങനെ കെഞ്ചണത്. നിങ്ങൾക്കൊന്ന് ഇട്ടൂടെ കമൻറ്റ്? കമൻറ്റ് ഉണ്ടെങ്കിൽ നമ്മളെ വീഡിയോസ് ഓടുള്ളൂ. അതെന്താ വെച്ചാൽ വീഡിയോ തുറക്കുമ്പോൾ കമൻറ്റ് നോക്കും. അപ്പോൾ കമൻറ്റ് കുറവാകുമ്പോൾ ആ ഇത് വലിയ രസമില്ലാത്ത വീഡിയോ ആണ് തോന്നുന്നു, അതുകൊണ്ടാണ് ഇപ്പോൾ കമൻറ്റൊക്കെ കമ്മി എന്ന് പറഞ്ഞുകൊണ്ടാണ് തട്ടി മാറ്റി പോകുകയെ. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ ഞാൻ പറഞ്ഞത്. അപ്പോൾ ഇനിയിപ്പോൾ ഇത്രയും പറഞ്ഞ സ്ഥിതിക്ക് നിങ്ങൾ ഇനി ചെജ്ജു അല്ലേ എന്നൊന്നും ഇപ്പോൾ നമുക്ക് പറയാൻ പൊടിയാടില്ല. ഇച്ച് പറയാമല്ലോ, ഞാനാണ് പറഞ്ഞേക്കണത് കേട്ടോ. അപ്പോൾ അപ്പോൾ നിങ്ങൾ ഇഷ്ടമല്ലോലൊക്കെ ചെയ്യ്. അപ്പം എങ്ങനെ നമ്മളിതാക്കണേ, ചപ്പാത്തി ചൂടാല്ലേ, പൊടി എടുത്തു, ആട്ടപ്പൊടി എടുത്തു, കുറച്ച് ഉപ്പ് നമ്മളതിൽ കൂടെ അങ്ങനെ വെതറി. പിന്നെ നമ്മളെടുത്ത് വെച്ച ചുടുവെള്ളം ഉണ്ടല്ലോ അതും കൂടി ഇനി കുറച്ചീച്ച കുറച്ചീച്ചയാണ് ഇന്ന് പാരുന്നത് കേട്ടോ. ഇന്നാൾ പണി കിട്ടിയ മാതിരി നമ്മളിന്ന് നിൽക്കണില്ല. അന്ന് ഒന്നായിട്ടാണ് പാർന്നുകൊണ്ട് വെള്ളമേറി. ഇന്ന് നമ്മൾ കുറച്ചീച്ച കുറച്ചീച്ച പാരുന്നുള്ളൂ കേട്ടോ. പാർന്ന് പാർന്ന് സെറ്റാക്കി സെറ്റാക്കി എടുക്കുക. അല്ലെങ്കിൽ പിന്നെയും പൊടിയിട്ട് കാണ്ട് നമ്മൾ ആക്കുമ്പോത്തിനുണ്ടല്ലോ ചിലപ്പോൾ പൊടി കൂടിപ്പോയി കണ്ട് ചപ്പാത്തി കൂടുതലേക്കാരം. പിന്നെ അത് മൂലൊക്കെ കിടക്കേണ്ടി വരും കേട്ടോ, ആർക്കാർക്കും വേണ്ടാതെ. അപ്പം ഞാൻ കുറച്ച് ഈച്ച വെള്ളമാക്കി ആക്കി ഇങ്ങനെ കുഴച്ചിങ്ങനെ എടുക്കണം ഇനി നമുക്ക്. എന്നിട്ട് നമുക്ക് അങ്ങനെ പരത്തിയെടുക്കാം കേട്ടോ. അപ്പോൾ കുറച്ചും കൂടി വെള്ളം കമ്മിയുണ്ട് തോന്നുന്നു. പിന്നെ കുറച്ചും കൂടി വെള്ളം ഉറ്റിച്ചു കൊടുത്ത് കജ്ജിങ്ങനെ വിറക്കാണ് കേട്ടോ. പാരുമ്പോൾ എങ്ങാനും കൂടിപ്പോയാലോ കരുതിയിട്ട്. അപ്പോൾ കൂടിപ്പോയാൽ എന്താ നിങ്ങളോട് വെച്ചാൽ നമ്മൾ പരത്തുമ്പോൾ ഉണ്ടല്ലോ എങ്ങനെ ആയാലും ശരിയായി കിട്ടൂല കേട്ടോ. ആ പലകമ്മ അങ്ങനെ ഒട്ടിപ്പിടിച്ചുകൊണ്ട് നിൽക്കും. അപ്പം വെള്ളം ഏറാതെ നോക്കണം നമ്മൾ. അങ്ങനെ ഇതാക്കണേ പൊടിയൊക്കെ കൊഴിച്ച് ഉരുളിട്ട് വട്ടിട്ടു. ഇനി നമുക്ക് ഓരോന്നോരോന്ന് അങ്ങനെ പരത്തിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാക്കണേ ഒരു അത്യാവശ്യം വലുപ്പത്തിലില്ലേ വട്ടൊക്കെ ആക്കി എടുത്തുക്കണം കേട്ടോ. ഇനി കുറച്ചും കൂടി പൊടിയിട്ട് കജുമലും കൊയലുമലും ഒക്കെ പൊടിയാക്കണം, എന്നെങ്കിലേ നമുക്ക് പരത്തിയാൽ നീങ്ങുള്ളൂ കേട്ടോ. അപ്പോൾ ഏതായാലും നമ്മൾ പരത്തൽ തുടങ്ങിക്കണേ. ഞാനുണ്ടല്ലോ ഇച്ചി ചപ്പാത്തി എത്താനൊന്നും അറിയില്ല കേട്ടോ കല്യാണം കഴിഞ്ഞ ഉടനെയൊന്നും. പിന്നെ ഇവിടെ വന്നാരെയാണ് നമ്മൾ കല്യാണം കഴിഞ്ഞതിൻ്റെ മുന്നേ ചപ്പാത്തി എത്താനൊന്നും അറിയില്ല. ഇനി ഇവിടെ വന്നാരെ കല്യാണം കഴിഞ്ഞതിന് ശേഷമാണ് നമുക്ക് ചപ്പാത്തി എത്തലുണ്ടായി. അതെങ്ങനെയെന്ന് വെച്ചാൽ ഇവിടുത്തെ ഉപ്പാക്ക് വൈകുന്നേരത്തും ചപ്പാത്തി തന്നെ കേട്ടോ. അപ്പോൾ അതങ്ങനെ പരത്തി കണ്ടാണ് നമ്മളിങ്ങനെ ചപ്പാത്തി പരത്താൻ പഠിച്ചത് കേട്ടോ. ഇപ്പം നല്ല ഉസ്സാറായിട്ട് നമ്മൾ ചപ്പാത്തി പരത്തും മക്കളെ. നിങ്ങൾ കണ്ടല്ലേ ഇപ്പോൾ ഈ പരത്തണ കണ്ടോ, നല്ല ഉസാറായിട്ട് പരത്തണില്ലേ. അങ്ങനെയാണ് ഞാൻ ചപ്പാത്തി പരത്തലിത് പഠിച്ചത് കേട്ടോ. അപ്പോൾ കണ്ടില്ലേ അടിപൊളിയായിട്ടില്ലേ വട്ടത്തിലാക്കി എടുത്തേക്കണം കേട്ടോ നമ്മളെ ചപ്പാത്തി. ഒരു വളവോ തിരുവോ ഒന്നുമില്ല. ഏ ഇന്ത്യൻ്റെ ഭൂപടമൊന്നും ആയിട്ടില്ല കേട്ടോ. ആദ്യം ആദ്യമൊക്കെ പരത്തുന്ന ഇന്ത്യൻ്റെ ഭൂപടവും കേരളത്തിൻ്റെ ഭൂപടമൊക്കെ ആയി വന്നീനി. പരത്തി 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 അങ്ങനെ അങ്ങോട്ട് ശരിയായി. ഇപ്പം നല്ല അടിപൊളിയായിട്ട് നമ്മൾ വട്ടത്തിൽ പരത്തിയെടുക്കും കേട്ടോ. അപ്പം അങ്ങനെ ഏതായാലും ഞാൻ ഇഞ്ഞ പൊക്കി പറഞ്ഞോന്നല്ല കേട്ടോ. നിങ്ങൾ കണ്ടില്ല പഞ്ച ചപ്പാത്തി ഉസാറായിട്ടില്ല ഞാൻ പരത്തിയത്, അതാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ പിന്നെ ഇനി നമുക്ക് ചപ്പാത്തി ചൂടണം. അതിൻ്റെ മുന്നേ പള്ളൻ്റെ ഉള്ളിൽ ഇങ്ങനെ കായൽ തുടങ്ങിയിരിക്കണം കേട്ടോ. ഒരു ഗ്ലാസ് കട്ടൻ ചായ കുടിച്ചിട്ടാണ്ട് നമുക്ക് അണ്ട് ചുടൽ തുടങ്ങാമെന്ന് വിചാരിച്ച് ഈ ഒരു കട്ടൻ ചായ പള്ളിയിലിങ്ങോട്ട് എത്തിയെങ്കിലേ മക്കളെ എന്തൊരു പണിയെടുക്കാനോ ഒരു ഉസാറുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ ഇങ്ങനെ വാടിക്കൊഴഞ്ഞുകൊണ്ടിരിക്കാരം. അപ്പം ഞാൻ ഒരു ഗ്ലാസ് നല്ല ചൂടുള്ള ചായ കുടിച്ച് അപ്പം അതിൻ്റെ ഇടയിൽ ഇങ്ങനെ ഒരു ആലോചനയും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. നിങ്ങൾക്ക് പഞ്ചമുഖം കണ്ടപ്പം തോന്നിയേക്കൂലേ, ഞാനത് അത്ര ശ്രദ്ധിച്ചിട്ടില്ലേനി. വീഡിയോ എടുക്കുകയാണെന്നില്ല കാര്യം നമ്മളാണ് മറന്നു പോയി മക്കളെ. ആലോചിച്ചാനിപ്പം എന്തെല്ലാം കാര്യമുണ്ടല്ലേ, ആർക്കായാലും വരും ആലോചനയും ഒക്കെ. അപ്പം അങ്ങനെ ഇതാക്കണേ ഞാൻ ചട്ടിയൊക്കെ നല്ല ഉഷാറായിട്ട് ചൂടായിക്കണേ. നമ്മളെ വട്ടത്തിലില്ലേ നമ്മളെ ചപ്പാത്തി ഇനി നമുക്കൊന്ന് ചുട്ടെടുക്കാം. പൊള്ളക്കോ ഇല്ലേന്നൊക്കെ നോക്കാമല്ലേ. അപ്പം അടിപൊളിയായിട്ടുള്ള ചപ്പാത്തി നമുക്ക് ചുട്ടെടുക്കാം. അപ്പോൾ ഇതാക്കണേ പൊള്ളച്ചൊക്കെ വരുന്നുണ്ട് കേട്ടോ. നമ്മളെ ചപ്പാത്തി ഏതായാലും ഇന്നൊക്കെ എല്ലാ ചപ്പാത്തികളും നല്ല സൂപ്പറായിട്ട് പൊന്തി വന്നിക്കണം കേട്ടോ. അപ്പോൾ എല്ലാ ചപ്പാത്തി ഇപ്പം വീഡിയോ എടുക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഒരു ചപ്പാത്തി ഞാൻ വീഡിയോ എടുത്തു, അത് കുറേയൊക്കെ പൊള്ളച്ചിക്കണം കേട്ടോ. പിന്നെ വീഡിയോ എടുക്കാത്ത നേരത്ത് നല്ലൊരു ചപ്പാത്തി പൊള്ളച്ചും ചെയ്തു കേട്ടോ. അപ്പോൾ നമ്മളെ പുതിയാപ്പിളക്കാക്ക ഫോൺ വിളിച്ചേനി. അപ്പോൾ അതുകൊണ്ട് എന്താ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ഞങ്ങൾക്കിപ്പോൾ പറഞ്ഞു തരാം കേട്ടോ. അപ്പം അങ്ങനെ ഇതാക്കണേ ഓരോ ചപ്പാത്തി അങ്ങനെ നമ്മൾ ചുട്ടെടുക്കണുണ്ട്. ബാക്കിയുള്ള ചപ്പാത്തി ഇതേപോലെ തന്നെയാണ് ചുട്ടെടുക്കാം. പിന്നെ ഇതാക്കണ മക്കളെ കുറച്ച് മീൻ വാങ്ങിയത് കേട്ടോ. ഇന്നലെ ഒരു കൂട്ടാനുമില്ലായിട്ട് വാങ്ങിയതാണ്. നിങ്ങളോട് പറയുകയാണെങ്കിൽ നൂറ് റുപ്യേൻ്റെ മീനാണിപ്പത്. ആറേ മീനുണ്ട് മക്കളെ. മീനൊന്നും വാങ്ങി തിന്നൂല. ഏ കണ്ടില്ലേ. എന്നിട്ട് ഏതായാലും ഞാൻ ഈ അഞ്ചാറ് മീനില്ലുണ്ടല്ലോ ഒരു പത്ത് പതിനഞ്ച് കണ്ടാക്കി എടുത്തുക്കണം കേട്ടോ. കാരണം നൂറുപ്യേൻ്റെ മീനല്ലേ, അത് ഒറ്റയടിക്ക് തിന്നാൻ പറ്റുമോ നമുക്ക്? ഇല്ലല്ലോ. ഏതായാലും വലിയ മീനൊക്കെ നോക്കിക്കാണ്ട് മൂന്ന് കണ്ടമാക്കിക്കണ്. അതിൻ്റെ ഇടത്തരം ഒരു രണ്ട് കഷ്ണം ആക്കിക്കാണ്ടാണ് എടുത്തുക്കണത്. അതൊക്കെ പാടൊന്ന് ഞമ്മക്ക് ഇനി എന്താട്ടണം, ഒന്ന് വരിഞ്ഞെടുക്കണം. കുറച്ച് ഞമ്മക്ക് പൊരിച്ചും ചേച്ചാ അതിൻ്റെ തലയിട്ട് കണ്ട് ചാറും വെക്കട്ടോ. അപ്പം ഇന്ന് നമ്മൾ അങ്ങനെയാണ് കാട്ടണത്. അപ്പം മീനൊക്കെ നമുക്കൊന്ന് മസാല കൂട്ടി വെക്കല്ലേ. അപ്പം മസാല കൂട്ടാൻ നമ്മൾ കുറച്ച് മുളകും പൊടിയും പിന്നെ മഞ്ഞപ്പൊടിയും മല്ലിപ്പൊടിയും ഒക്കെ ഇടണം. അപ്പം ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചതിട്ടു.
അപ്പോൾ ഇതാക്കണേ, ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചു, അതും ഇട്ട് മുളകും പൊടി, മഞ്ഞൾപ്പൊടി, പെരുംജീരകം, ഉപ്പ് അതും കൂടി ഇട്ടാൽ നമ്മളെ മീൻ മസാല കൂട്ടിയാണ് വെച്ചാൽ നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് നമുക്കത് പൊരിച്ച, അതാണ് ഇപ്പം വിചാരിച്ചിരിക്കണത് കേട്ടോ. അപ്പം നമ്മളെ മീനൊക്കെ മസാല കൂട്ടിക്കാണ്ട് എത്രത്തോളം വെക്കണോ അത്രത്തോളം ഒരു രസമാണ് നമ്മളെ മീനിന് കേട്ടോ. അപ്പോൾ രാവിലെ അങ്ങനെ അതാക്കണേ മീനൊക്കെ നന്നാക്കി മസാലയൊക്കെ തേച്ച് നമുക്ക് പിടിച്ച് കണക്കേറ്റാം. നമുക്ക് ഇനി പൊരിച്ചാൽ നേരത്തെടുത്ത് കണ്ട് പൊരിച്ചാൽ മതി. അപ്പം ഇനി നമുക്ക് അയിലൻ്റെ തലയിട്ട് കണ്ട് ചാറ് വെക്കാമെന്ന് വിചാരിച്ചിട്ടാ. മീൻ പൊരിച്ചാനും പിന്നെ ചാറക്കാനും മാത്രമൊന്നും അതില്ല. പിന്നെ നമ്മളെ മക്കൾക്ക് ചാറ്റത്തെ മീൻ പറ്റില്ല, പിന്നെ ആ മീൻ ഞാൻ തന്നെ തിന്നേണ്ടി വരും. അപ്പം ഞമ്മക്ക് തല തന്നെ ധാരാളം, ആ തല ഒഴിവാക്കാൻ പറ്റില്ല, നല്ല തല, വലിയ തലയാണ് കേട്ടോ. അപ്പോൾ അതാക്കണേ ഞാൻ കുറച്ച് ആ മീൻ തലയിട്ട് ചാറ് വെക്കണമല്ലോ. അപ്പം അതിന് ആദ്യം വെളിച്ചെണ്ണ പാർന്ന് കടുക് പൊട്ടിച്ചു, ഉലുവട്ടു, ഒരു വല്ലുള്ളി ഇട്ടു. ചാറ് കുറച്ചൊരു കുറുന്നനിട്ടാനും വേണ്ടിയാണ് കേട്ടോ വല്ലുള്ളി ഇട്ടിക്കണത്. അപ്പം അങ്ങനെ ഇതാക്കണേ ഉള്ളിയൊക്കെ വാടി വന്നപ്പം നമ്മൾ രണ്ട് തക്കാളി ഉണ്ടായിന്, അതും കൂടി ഒന്ന് അരിഞ്ഞിട്ട് കാണ്ട് ഒന്നും കൂടി ഒന്ന് സെറ്റാക്കി എടുക്കട്ടോ. അപ്പം നിങ്ങളോട് പറയുകയാണെങ്കിലേ നമ്മളുണ്ടല്ലോ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത് ഇടാൻ മറന്നു. എന്താ കാട്ടുന്നത് മറവി ഉണ്ടായാൽ. ഇപ്പം മീനിങ്ങനെ മസാല കൂട്ടിയപ്പോഴാണ് റബ്ബേ ഞാൻ ചാറ്റിക്ക് ഇട്ടിട്ടില്ലല്ലോ എന്നുള്ളത്. ചാറ് കൂട്ടിയപ്പോഴൊന്നും തോന്നിയിട്ടില്ല. ഇപ്പം ഈ വീഡിയോക്ക് വോയിസ് കൊടുത്തപ്പോഴാണ് ഞമ്മക്കിപ്പം മനസ്സിലായത് ഇഞ്ചി വെളുത്തുള്ളി ഇട്ടിട്ടില്ലല്ലോ എന്നുള്ളത് കേട്ടോ. അതെഴുതിക്കാണ്ട് ചാറ് രസമല്ലായി ഒന്നുമില്ല കേട്ടോ, നല്ല സൂപ്പർ ചാറ് ചാറന്നീനെ. അപ്പം മക്കൾ പറഞ്ഞു ചപ്പാത്തിക്ക് മീൻ ചാറ് ഉണ്ടാക്കിയാൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ ഓർക്ക് അതിൻ്റെ തെളി മാത്രം മതി, മീനോ തലയോ ഒന്നും മക്കൾ തിന്നൂല. അപ്പം പിന്നെ തല തന്നെ ഇട്ട് കണ്ട് ചാറൊക്കെ വിചാരിച്ച് അതിൻ്റെ ഒരു ചൂരും മണമൊക്കെ ഉണ്ടായാൽ പോരെ മീനിൻ്റെ. അപ്പം മസാലപ്പൊടികളൊക്കെ ഇട്ടിട്ടോ, മഞ്ഞൾപ്പൊടി, മുളകും പൊടി, മല്ലിപ്പൊടി, പെരുംജീരകം, ഉപ്പും ഒക്കെ ഇട്ട് തിളച്ച് കുറച്ച് വെള്ളവും പാർന്ന് കൊടുമ്പുളിയൊക്കെ ഇട്ട് സെറ്റാക്കി നമ്മളെ തല ഇതാക്കണേ. ഓരോന്നോരോന്ന് ഞാൻ ചാറ്റി കിട്ടിക്കണം കേട്ടോ. ഇനി അത് കടന്നൊന്ന് തിളക്കട്ടെ. അപ്പം ഞമ്മക്കൊന്ന് മൂടി വെക്കാം. വേകാൻ നേരത്ത് കുറച്ച് കരിവേപ്പിൻ്റെ കുറച്ച് വെളിച്ചെണ്ണയും പാർന്നാൽ നമ്മളെ ചാറ് സെറ്റായിട്ടാ. അപ്പോൾ കുറേ ദിവസമായിക്കണം കേട്ടോ നമ്മൾ മീൻ ചാറ് വെച്ചിട്ട്, അതിൻ്റെ ഒരു മണമുണ്ട് മക്കളെ. അപ്പം ഉണ്ടല്ലോ നമ്മൾ രണ്ട് കരിവേപ്പിൻ്റെ ഇല തണ്ട് കൂടി ഊരിട്ടിട്ട് അതയിക്കട കരിവേപ്പ് ഇട്ട് കൊടുക്കാൻ മറന്നീന് കേട്ടോ കടുകിട്ടാരെ. ഇനി കുറച്ച് പൊടിയോളം വെളിച്ചെണ്ണയും കൂടിയാണ് ചുറ്റിച്ച് പറഞ്ഞാൽ സെറ്റായി. അപ്പം അങ്ങനെ തന്നെ നമുക്ക് മൂടി വെച്ചിട്ട് ഗ്യാസ് കൊണ്ട് ഓഫാക്കാം. അങ്ങനെ ചാറായി, ചായയും കടി അതുമായി, ചായ കുടിയും കഴിഞ്ഞിരിക്കണം കേട്ടോ. കുടിച്ചിട്ടത് വീഡിയോ എടുക്കാൻ മറന്നു. എന്നാൽ തന്നെ ഒരു പത്ത് പതിനാല് മിനിറ്റ് ഉണ്ട് ഇപ്പം അത്. നിങ്ങൾക്ക് ബോറടിച്ചോന്നൊന്നും ഇപ്പം നമുക്കറിയില്ല.
ഇന്നലെ ഞാൻ വീഡിയോ ഇട്ടു, മിഞ്ഞാന്ന് ഇട്ടിട്ടില്ല. അപ്പോൾ നിങ്ങൾക്കൊരു റെസ്റ്റ് വേണ്ടേന്ന് പറഞ്ഞപ്പോൾ ഇന്നോട് പറഞ്ഞേ എനിക്ക് റെസ്റ്റൊന്നും വേണ്ടാന്നൊരു കമൻറ്റ് ഉണ്ടായിട്ടാ, എനിക്ക് റെസ്റ്റൊന്നും വേണ്ടാന്നുള്ളത്. അപ്പോൾ ഞാനിന്ന് ഇനി റെസ്റ്റ് എടുക്കണില്ല, നിങ്ങൾക്ക് കാണാൻ പൂതിയാണെന്ന് വെച്ചെങ്കിൽ ഞാൻ വീഡിയോ ഇടേ. ഏ അതിനാണ് ഞാൻ മക്കളെ നിങ്ങൾ കുറച്ചെങ്കിൽ കുറച്ച് ആൾക്കാർ കാണുന്നവരുണ്ടല്ലോ, അപ്പോൾ നിങ്ങളെ മുന്നിൽ ഞാൻ എന്തെങ്കിലുമൊക്കെ ഒരു വീഡിയോ തട്ടിക്കൂട്ടിക്കാണ്ട് കൊണ്ടുവരുന്നത്. എന്നും ഈ ചോറും കൂട്ടാനൊക്കെ കണ്ടങ്ങൾക്ക് മടുപ്പാവൂലേ എന്നൊക്കെ വിചാരിച്ചിട്ടാണ് ഇപ്പോൾ എന്നും വീഡിയോ ഇടാത്തത്. അങ്ങനെ ഇതാക്കണ മക്കളെ, പാത്രം മോറിക്കഴിഞ്ഞപ്പോൾ നമ്മളെ മിന്നൂട്ടിക്ക് നല്ല പനി കേട്ടോ, ഏ മൂത്രച്ചൂടുണ്ട്. അപ്പോൾ ഞാൻ ഓളെയും കൊണ്ട് ആസ്പത്രിക്ക് പോയതാണ്. അങ്ങനെ ആസ്പത്രിയിൽ ഡോക്ടറൊക്കെ കാട്ടി മരുന്നൊക്കെ കിട്ടി. ഇനി നാളെയും ചെല്ലാൻ പറഞ്ഞിരിക്കണേ, മൂത്രമൊക്കെ ഒന്ന് ടെസ്റ്റ് ചെയ്യാൻ പറഞ്ഞിരിക്കണ് കേട്ടോ. അപ്പോൾ വന്നപ്പോൾ നമ്മളിതാക്കണേ ചോറ് വെച്ചിട്ടില്ല, ഇനി ഇന്നലത്തെ കുറച്ച് ചോറുണ്ടായിനി. അപ്പോൾ ഞാനതൊന്ന് തിളപ്പിച്ച് ഊറ്റാന്ന് വിചാരിച്ചു. ചാറ് പിന്നെ അതുണ്ടല്ലോ, അപ്പോൾ പിന്നെ ചാറ് മീൻ ചാറ് രാവിലെ വെച്ചതുകൊണ്ട് പിന്നെ മീൻ പൊരിച്ചാനുണ്ടല്ലോ മസാല ഇട്ട് വെച്ചത്. അപ്പം അങ്ങനെ മീൻ പൊരിച്ചാണ് കേട്ടോ. അപ്പം നമ്മളെ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇൻഷാല്ലാ നമ്മളിനി പുതിയ വീഡിയോ ആയിട്ട് നാളെ വരണ്ട്. അപ്പോൾ പനി കുറവില്ല കേട്ടോ, ഓക്ക് ഇങ്ങനെ പനിച്ച് തന്നെയാണ്. അപ്പോൾ മൂത്രച്ചൂടുണ്ടായിട്ടേക്കാരം ഇങ്ങനെ പനിച്ചു കൊടുക്കണത്. അപ്പം ഇനി നാളെ മൂത്രം ടെസ്റ്റ് ചെയ്തെങ്കിലേ ഒരു സമാധാനമാവുള്ളൂ. അപ്പം ഇനി ഇൻഷാല്ലാ പുതിയ വീഡിയോ ആയിട്ടൊക്കെ നമുക്ക് നാളെ വരണ്ട്. അപ്പോൾ ചാറ് ബാക്കിയുള്ളത് ഒന്ന് ചൂടാക്കിയതാണ് കേട്ടോ. ഞാൻ മീൻ പൊരിച്ചണുണ്ട്, ചാറൊന്ന് ചൂടാക്കണുണ്ട് കേട്ടോ. രാവിലെ കൂട്ടിൻ്റെ ബാക്കിയല്ലേ, അപ്പോൾ ഒന്ന് തിളപ്പിച്ചേക്കാന്ന് വിചാരിച്ചു. അല്ലെങ്കിൽ ചിലപ്പോൾ നാസായാലോ എന്ന് കരുതിയിട്ടാണ് ഒന്ന് തിളപ്പിച്ചണത്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടിക്കണേന്ന് നമുക്ക് നമ്മൾ വിചാരിച്ചിന്. അപ്പോൾ ഇൻഷാല്ലാ പുതിയ വീഡിയോ ആയിട്ട് ഞാൻ നാളെ വരുന്നുണ്ട്. അതുവരെ എല്ലാവരോടും thank you. എല്ലാവർക്കും അസ്സലാമു അലൈക്കും. അപ്പോൾ നമ്മൾ നാളെ ഇനി വീഡിയോ ഉണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും വീഡിയോ കാണൂലേ? നിങ്ങൾ കാണുന്നില്ല വിശ്വാസത്തോട് കൂടിയാണ് കേട്ടോ ഞാൻ വീഡിയോ ഇടുന്നത്. അപ്പോൾ നിർത്താം കേട്ടോ.